Welcome to Competitive Cracker. ഞാൻ ഇർഷാദ് ഖാൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം നടക്കാൻ പോകുന്ന സെറ്റ് ഫിസിക്സിന്റെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ ഒന്നില്ലെങ്കിൽ അവസാന വർഷം എം എസ് സി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബി എഡ് ചെയ്യുന്നവരോ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് പേരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പാസ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പം ഈ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഡൗട്ട്ഫുൾ ആണ്. അതുപോലെ തന്നെ മറ്റ് സബ്ജക്ട് പേപ്പറുകളായ ക്വാണ്ടം മെക്കാനിക്സും ക്ലാസിക്കൽ മെക്കാനിക്സും സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സും ഒക്കെ എങ്ങനെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരും എന്ന് നിങ്ങൾക്കതിനെക്കുറിച്ച് ഒരു എസ്റ്റിമേഷനോ കാൽക്കുലേഷനോ ഇല്ലാതിരിക്കും. അതെങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള കുറേ കൺഫ്യൂഷനാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവുക. അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് എല്ലാം ഈ വീഡിയോയുടെ അവസാനം നമുക്ക് മാറ്റി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് നോക്കാം, നമ്മുടെ സെറ്റിൻ്റെ ഫിസിക്സ് പൊതുവെ എല്ലാവരും പറയുന്നതാണ് അല്ലേ, ആദ്യം എഴുതിയാൽ കിട്ടുകയില്ല, ആദ്യം എഴുതിയാൽ കിട്ടുകയില്ല എന്നൊരു ധാരണ, ഒരു കോൺസെപ്ഷൻ, ഒരു പെർസെപ്ഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടില്ല എന്നുള്ള പെർസെപ്ഷൻ ഓൾറെഡി ഡെവലപ്ഡ് ആണ്. ശരിക്കും ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ സ്വയമേ മടിക്കുന്നതാണോ അതോ ശരിക്കും കിട്ടാത്തതാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്തവരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ പെർസെപ്ഷൻ, ആ കോൺസെപ്ഷൻ നമ്മുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് വരുന്നത്. അപ്പം അതിന് എന്ത് ചെയ്താൽ മതി, ആ ശരിയായിട്ടുള്ളൊരു വഴി നമുക്കറിയാമെങ്കിൽ നമുക്കതിനൊരു പരിഹാരം കാണാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് വന്നു കഴിയുമ്പം ഇപ്പം ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പാരാമാഗ്നറ്റിസത്തിനും അതുപോലെ തന്നെ ഫെറോ മാഗ്നറ്റിസത്തിനുമൊക്കെ ക്ലാസിക്കൽ തിയറി അല്ലെങ്കിൽ ലാംഗ്വേജ് തിയറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു തിയറി പഠിക്കുന്നുണ്ട്. അപ്പം ശരിക്കും അത് നമ്മുടെ സെറ്റിൻ്റെ സിലബസിലും എച്ച് എസ് എസ് ടിയുടെ സിലബസിലും ഉള്ള കാര്യമാണ്. അപ്പം നമ്മളെന്താണ്, നമ്മളതിൻ്റെ അകത്ത് ഡെറിവേഷനാണ് പഠിച്ചു വരുന്നത് അല്ലേ, ഡെറിവേഷനാണ് പഠിച്ചു വരുന്നത്. അതിൻ്റെ അകത്തുനിന്ന് എന്തായിരിക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റിൻ്റെ കോച്ചിങ് ഒന്നും വേണ്ട, നമുക്ക് തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ. ലാസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അതേസമയം അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം, ആ ആദ്യം തൊട്ട് എന്ത് ചെയ്യണം, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മെൻറ്ററുടെ, ഒരു സബ്ജക്ട് എക്സ്പേർട്ടിൻ്റെ അടുത്തെങ്കിലും പോയിട്ട് പരിശീലിച്ച് കഴിഞ്ഞാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ സെൽഫ് ലേൺ ചെയ്യണം, ആദ്യം തൊട്ട് സെൽഫ് ലേൺ ചെയ്യണം. അപ്പം ഇവിടെയുള്ള ഈ ഡിഫറൻസ്, നമ്മളൊരു ഡെറിവേഷൻ പഠിക്കുന്നു, അത് പതിനഞ്ച് മാർക്ക് അല്ലെങ്കിൽ നാല് ക്രെഡിറ്റിന് എസ് എ ആയിട്ട് എഴുതുന്നു. അത് ആ ഡെറിവേഷനിൽ നിന്ന് ഒന്നിലധികം ചോദ്യങ്ങൾ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ ഓരോ മാർക്കിന് വീതം ചോദിക്കുന്നു. അപ്പം അത് തിരിച്ചറിയാനുള്ള ഒരു എബിലിറ്റി നമുക്ക് ഉണ്ടാകണം. ഇനി രണ്ടാമത്തെ കാര്യം നമ്മുടെ സിലബസ് ആണ്. സിലബസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്.
സെറ്റ് ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴോ എട്ടോ പേപ്പറുകളുണ്ട്. ക്വാണ്ടം മെക്കാനിക്സ് ഉണ്ട്, ക്ലാസിക്കൽ മെക്കാനിക്സ് ഉണ്ട്, മാത്തമാറ്റിക്കൽ ഫിസിക്സ് ഉണ്ട്. അങ്ങനെ വിശാലമായിട്ട് atomic and molecular spectroscopy, condensed matter physics, solid state, അങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ പേപ്പറുകളാണ് ഓരോ പേപ്പറുകളും. പക്ഷേ ഇതിൻ്റെ എല്ലാം ബേസ് എന്താണ്? മാത്തമാറ്റിക്കൽ ബേസിലൂടെ തന്നെയാണ് ഇതെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഹോട്ട് സോണുകളുണ്ട്. ഹോട്ട് സോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പാരാമാഗ്നറ്റിസം, ഡയാമാഗ്നറ്റിസം എന്ന് പറയുന്ന ആ ഭാഗം അത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻസെമ്പിൾ എന്ന് പറയുന്ന ഭാഗം അത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. സ്പെക്ട്രോസ്കോപ്പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെലക്ഷൻ റൂൾ എന്ന് പറയുന്ന ഭാഗം അത് സ്ഥിരം ഏരിയയാണ്. ഇതുപോലെ പാർട്ടിക്കിൾ പാർട്ടിക്കിളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് പാർട്ടിക്കിൾ ക്വാണ്ടം നമ്പറിന്റെ ഭാഗത്ത് നിന്നുള്ള കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യമാണ്. അങ്ങനെ കുറേ ഹോട്ട് സോണുകളുണ്ട്. അതായത് നമ്മുടെ സിലബസിന്റെ എത്രയാണ്? ആ നമ്മുടെ സിലബസിന്റെ ഇരുപത് ശതമാനം, ഈ ഇരുപത് ശതമാനം എന്താണ്? ഹോട്ട് സോൺ ആണ്. ഈ ഇരുപത് ശതമാനത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ പരീക്ഷയുടെ ഒരു അറുപത് മുതൽ എൺപത് ശതമാനം വരെ ചോദ്യങ്ങളും ചോദിക്കുന്നത്. പക്ഷെ നിർഭാഗ്യം കൊണ്ട് പലർക്കും എന്താണിത് തിരിച്ചറിയാനോ പാസ്സാകാനോ സാധിക്കുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വർഷം പോസ്റ്റ് ഗ്രാജുവേഷന് പഠിച്ച കാര്യം, രണ്ട് വർഷം ബി എഡിന് പഠിച്ച കാര്യം, ഇത് രണ്ടും കൂടെ ഏകദേശം നാല് വർഷങ്ങൾ കൊണ്ട് നമ്മൾ പഠിച്ചു തീർ തീർത്ത കാര്യങ്ങളാണ് എവിടെ വരുന്നത്? സെറ്റിന്റെ സിലബസിൻ്റെ അകത്ത് വരുന്നത്. അതായത് ജനറൽ പേപ്പറും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്ട് പേപ്പറും ഉണ്ട്. ഇത് കൂടാതെ പ്രത്യേകിച്ച് ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ ഭാഗത്ത് നിന്ന് പ്ലസ് ടു ലെവലിലുള്ള പ്രൊജക്ടൈൽ മോഷന്റെയും അതുപോലെ തന്നെ മൊമെന്റ് ഓഫ് ഇനർഷ്യയുടെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഈവൻ ക്വാണ്ടം മെക്കാനിക്സിലും lambda is equal to h by p വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസും p square by E is equal to p square by two m വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ന്യൂമറിക്കൽ പ്രോബ്ലംസും നമുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാലിലധികം വർഷം പഠിച്ച കാര്യങ്ങൾ ഏകദേശം ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് രണ്ട് മാസവും അല്ലെങ്കിൽ ഒരു പരീക്ഷ കഴിഞ്ഞ് അടുത്ത പരീക്ഷയ്ക്കുള്ള ആറ് മാസത്തെ ഗ്യാപ്പിലുമാണ് നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. അപ്പൊ സമയത്തെ കൃത്യമായിട്ട് മാനേജ് ചെയ്യണം. അപ്പൊ നമുക്ക് പ്രോബ്ലം പ്രോബ്ലം ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്യണമെങ്കിൽ ഫോക്കസ് ചെയ്യണം. മറിച്ച് എന്താണ് ഇപ്പൊ കോൺസെപ്ച്വൽ പേപ്പേഴ്സ് ഉണ്ട്. ഇപ്പം സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ ഉണ്ട്, പക്ഷെ അതിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഐഡിയ ബേസ്ഡ് ആണ്, കോൺസെപ്റ്റ് ബേസ്ഡ് ആണ്. ഇപ്പൊ ഡയ ഡയലക്ട്രിക് എന്ന് പറയുന്നത് പലതരം ഡയലക്ട്രിക് ഉണ്ട്. ഒരു എ സി ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റിംഗ് ഫീൽഡിൽ എങ്ങനെ ഡയലക്ട്രിക് ബിഹേവ് ചെയ്യുന്നു, ഒരു കോൺസ്റ്റന്റ് ഫീൽഡിൽ ഡയലക്ട്രിക് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ സസെപ്റ്റബിലിറ്റി അത് നോർമലി നമ്മൾ ഏത് ഓർഡറിലാണ് എഴുതുന്നത്, അങ്ങനെയുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഫാക്ട് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഏതാണ് ഏതിനാണ് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടതെന്ന് നമുക്കൊരു അതായത് അത് സെൽഫായിട്ട് നമ്മൾ തീരുമാനിക്കണം. ആ ഞാൻ പ്രോബ്ലം ഓക്കെയാണ്, അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പ്രോബ്ലം വീക്കാണ്, അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യണം എന്നുള്ളത് ലേണർ സ്വന്തമായിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി നെഗറ്റീവ് ചിന്തകളാണ്. ഞാൻ ആദ്യം തന്നെ ഒരു നെഗറ്റീവ് ചിന്തയാണ് പറഞ്ഞത് അല്ലേ? ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതിയാൽ നിനക്ക് കിട്ടൂല, ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതുന്നവർക്ക് കിട്ടാറില്ല, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഓന് നാലാമത്തെ വട്ടമാണ് എഴുതുന്നത് എന്നിട്ടാണ് കിട്ടിയത് എന്ന് പറയുന്ന കുറേ അധികം എക്സാമ്പിളുകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരും. സത്യമാണ്, നൂറ് പേര് എഴുതി കഴിഞ്ഞാൽ ഇരുപത് പേരിൽ താഴെ set physics കിട്ടാറുള്ളൂ. അത് പരീക്ഷയുടെ കാഠിന്യം കൊണ്ടല്ല, മറിച്ച് പരീക്ഷാർത്ഥിക്ക് അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ്? ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ എന്ന് പറയുന്ന കാര്യം, അതായത് ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് നമുക്ക് വേണം നമ്മുടെ എൻറ്റയർ പ്രോസസ്സിൽ. ഫൗണ്ടേഷനാണ്. ഇപ്പം നമുക്ക് നമ്മുടെ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് വെക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വെക്ടേഴ്സും ഡിഫറൻഷ്യൽ ഇക്വേഷനും ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, ക്ലാസിക്കലും ക്വാണ്ടം മെക്കാനിക്സും വലിയ ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ക്ലാസിക്കലിലേക്ക് വന്നു കഴിയുമ്പം നമുക്ക് ഒരു ബോഡിയുടെ ഹാമിൽട്ടോണിയൻ ലഗ്രാഞ്ചിൻ തന്നിട്ട് ലഗ്രാഞ്ചിനിൽ നിന്ന് ഹാമിൽട്ടോണിയൻ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? നോർമൽ മാത്തമാറ്റിക്കൽ സ്റ്റെപ്സ് അറിഞ്ഞിരിക്കണം. ഇനി എന്താണ് മറ്റൊരു കേസിൽ ഇപ്പം നമ്മൾ എന്താണ് കാനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻ ചെയ്യും. കാനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻ്റെ സമയത്ത് എന്താണ് വേരിയബിൾസ് തന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കോൺസ്റ്റന്റ് തന്നിട്ട് അതിൻ്റെ അതിൻ്റെ വാല്യൂസ് കണ്ടുപിടിക്കാൻ വേണ്ടി പറയുമ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നമുക്ക് ഡിഫറെൻറ്റ് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കാൻ വേണ്ടി പറ്റണം. ഇത് തന്നെയാണ് കോംപ്ലക്സ് ഇൻ്റഗ്രേഷൻ്റെ സമയത്ത് നമുക്ക് പറ്റുന്നത്. ആ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് മാത്തമാറ്റിക്കൽ ബേസ് വേണം. ഇത് തന്നെയാണ് ക്വാണ്ടം മെക്കാനിക്സ്. ക്വാണ്ടം മെക്കാനിക്സിന് lambda is equal to h by p വെച്ചും E is equal to h nu വെച്ചും അതുപോലെ തന്നെ E is equal to h into c by lambda ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ബേസ് നമുക്ക് ഉറപ്പിക്കേണ്ടതായിട്ട് ഉണ്ട്. രണ്ടാമത്തെ കാര്യം മുൻഗണന, പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പോൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമുക്ക് രണ്ട് രീതിയിൽ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൂന്നിനും ഒരേ പരിഗണന നൽകാം. പക്ഷേ ഇവിടെ എന്ത് ചെയ്യാം? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറ്റുന്ന ഒരു പറ്റുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? ആ മാത്തമാറ്റിക്കലായിട്ട് അങ്ങോട്ടൊരു ഇരിപ്പിരിക്കും അല്ലേ? ആ ഇരിപ്പ് അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത ഓണമായാലും നമ്മളത് തീരൂല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ ട്രെൻഡ് അനുസരിച്ചിട്ട് ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ കുട്ടികളും തന്നെ പ്യുവർ ഫിസിക്സ് പഠിച്ചവരാണ്. പ്യുവർ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ സയൻസ് പഠിച്ചവരാണ്. ഇപ്പം മെറ്റീരിയൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ടോപ്പിക്കുകളുണ്ട്. ഒന്ന് സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ് ആണ്, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ് ആണ്. അതുപോലെ തന്നെ ആറ്റോമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി ആണ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിസിക്സ് ആണ്.
ഈ മേഖലകൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഇലക്ട്രോണിക്സ്. ഈ മൂന്ന് മേഖലകളും പ്ലസ് നാല് ഇവയ്ക്കും പ്രാധാന്യം കൊടുക്കുക. കൂടുതൽ ചോദ്യങ്ങൾ സോളിഡ് സ്റ്റേറ്റിൽ നിന്നും അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിന്റെ ഭാഗത്തു നിന്നുമൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ആ ഒരു ഏരിയയിൽ നമുക്ക് സ്കോറുകൾ കൂടുതൽ എടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം ഒരു പേപ്പറിൽ നിന്ന് പതിനഞ്ച്, ഏകദേശം എട്ട് പേപ്പറുണ്ട്. ഒരു പേപ്പറിൽ നിന്ന് നമുക്ക് പതിനഞ്ച് മാർക്കിന്റെ വരെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ചില സമയത്ത് മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ നിന്ന് ഈ പതിനഞ്ചിൽ നിന്നുള്ളത് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ നിന്നും മറ്റ് പേപ്പറിൽ നിന്നും എല്ലാം അത് കൂടിയിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിക്ക് വേണം എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി. ശരാശരി ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ. ചിലപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് ഇരുപത് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഭാഗത്ത് നിന്നത് പത്തിലേക്ക് മാറും എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ നെഗറ്റീവ് ചിന്തകൾ കാര്യമൊക്കെ അത് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ഷോർട്ട് നോട്ട്സ് ആണ്. ഇപ്പം നമുക്ക് സപ്പോസ് നമ്മൾ മാഗ്നറ്റിസം പഠിക്കുന്നുണ്ട്. മാഗ്നറ്റിസം പഠിക്കുമ്പോൾ നമുക്കൊരു ടേബിൾ ഒക്കെ ആക്കി ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇക്വേഷൻസ് എല്ലാം കൂടെ ഒരുമിച്ച് എഴുതിയിട്ട് ഷോർട്ട് നോട്ട്സ് ആക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഷോർട്ട് നോട്ട്സുകൾ ഇപ്പം ഇപ്പം നമുക്ക് ഡി ബൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ ടോപ്പിക് ഉണ്ട്. ഡി ബൈ ടെമ്പറേച്ചറിൽ എന്താണ് ടെമ്പറേച്ചർ എങ്ങനെയാണ് ആ നമ്മുടെ സ്പെസിഫിക് ഹീറ്റുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അറ്റ് ഹൈ ടെമ്പറേച്ചറും ഉണ്ട്, ലോ ടെമ്പറേച്ചറും ഉണ്ട്. മെജോറിറ്റി ഓഫ് കേസസിലും എന്താണ് ലോ ടെമ്പറേച്ചറിൽ ലോ ടെമ്പറേച്ചറിൽ സ്പെസിഫിക് ഹീറ്റ് എങ്ങനെയാണ് ടെമ്പറേച്ചറിനെ റിലേറ്റ് ചെയ്യുന്നതാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇനി അതല്ലാതെ ഞാൻ കണ്ടത് ലാസ്റ്റ്, അത് സെറ്റിന്റെ എക്സാം അല്ല, അതല്ലാതെ കണ്ടിരിക്കുന്ന പറഞ്ഞാൽ എച്ച് എസ് എസ് ടി ഫിസിക്സിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുപ്പതിന് നടന്ന എക്സാമിന് സ്പെസിഫിക് ഹീറ്റിന്റെ ഇക്വേഷൻ ചോദിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ തിയറി എത്രയും പഠിക്കണ്ട, ജസ്റ്റ് രണ്ടോ മൂന്നോ സെന്റൻസും ആ ഇക്വേഷനും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ ഷോർട്ട് നോട്ട്സുകളാക്കി വെക്കണം. ഓരോ ഒരു പതിനഞ്ച് പേപ്പറിൽ കൂടുതൽ ഒരു സബ്ജക്റ്റിനും അധികം എന്താണ് നോട്ട്സ് നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റേ പഠിച്ച ഡെറിവേഷനാണ്, എങ്ങനെ അത് വന്നു എന്നാണ് പഠിച്ചത്. ഇവിടെ നമുക്കതിന്റെ എൻഡ് പ്രോഡക്റ്റ് മതി. ഇപ്പൊ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ ഡയലക്ട്രിക് കോൺസ്റ്റന്റ് അല്ലെങ്കിൽ പാരാമാഗ്നറ്റിസത്തിന്റെ ഒക്കെ തിയറിക്കകത്ത് നിന്നും നമ്മൾ ഇതിന്റെ ഈ ഡിറൈവ് ചെയ്ത് വരുന്ന സമയത്ത് എന്തെങ്കിലും ക്വാണ്ടിറ്റീസിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പം അതിന്റെ എക്സ്പ്രഷൻ ചോദിക്കാറുണ്ട്, അതിൽ നിന്ന് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. ഇതൊക്കെയാണ് നോർമലി നമുക്ക് വരുന്നത്. അപ്പൊ അതെല്ലാം നമ്മുടെ ഷോർട്ട് നോട്ട്സിൽ ഉൾപ്പെടുത്തുക. ഇനി ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് എന്താണ് റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ ഒരു എക്സാമിൽ സ്ട്രഗിൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എന്താണ് ഹെൽപ്പിംഗ് ഹാൻഡ് വേണം. അത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും, കോമ്പറ്റീറ്റീവ് ക്രാക്കറിന് തരാൻ വേണ്ടി പറ്റും. അതിന് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ലോങ് ടേം ബാച്ചുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം എഴുതാൻ വേണ്ടി പോകുന്നത്. ജൂൺ എന്നുള്ളത് ചിലപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആയിട്ട് മാറാം. പക്ഷെ നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ എന്നുള്ളതായിരിക്കും നോട്ടിഫിക്കേഷൻ ടൈറ്റിൽ. അപ്പം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് ഓഫർ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് ഞങ്ങൾക്കുള്ള സംഭവം സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബേസിക്സിൻ്റെ കാര്യം പറഞ്ഞു, ഞങ്ങളുടെ ക്ലാസ്സുകൾ സീറോ ടു ഹീറോ ക്ലാസ്സുകളാണ്. ഏറ്റവും വലിയ പ്രോപ്പർട്ടി ഞങ്ങളുടെ ക്ലാസ്സിൻ്റെതാണ്. ബേസിക്സ് തൊട്ട് ഞങ്ങളത് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് വീഡിയോസ് നമുക്ക് കൂടുതലാണ്. ഏകദേശം മുന്നൂറ്റി ഏഴോളം വീഡിയോ ലെസൺസ് ഉണ്ട്. മുന്നൂറ്റി ഏഴോളം video lessons for subject class ഒള്ളിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോറി, മുന്നൂറ്റി ഏഴല്ല, മുന്നൂറ്റി അറുപത്തി ഒന്ന്, മുന്നൂറ്റി അറുപത്തി ഒന്നോളം ഉണ്ട്. ഇനി സ്റ്റഡി മെറ്റീരിയൽസ് ഈ പറയുന്ന വീഡിയോ ലെസൺ തന്നെയാണ് സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് പറ്റാവുന്ന കേസുകളിലെല്ലാം തന്നെ നമ്മൾ ഷോർട്ട് നോട്ട്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡൗൺലോഡബിൾ ആയിട്ടുള്ള ഫോർമാറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചില കേസസിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെറിവേഷൻ മാത്രമാണ്, ഡെറിവേഷൻ്റെ ഭാഗം വരും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്കത് ആ രണ്ടോ മൂന്നോ സ്റ്റെപ്സ് മനസ്സിലായെങ്കിലും മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കേസുകളിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്തിട്ട് അതൊന്ന് റിട്ടൺ നോട്ട്സ് ഒന്ന് എഴുതിയെടുക്കേണ്ടി വരും. അത് വളരെ നിസ്സാരമായിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇനി മെന്റർഷിപ്പ് ഉണ്ട്. മെന്റർഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരാഴ്ചയിൽ നാല് ലൈവ് ക്ലാസ്സുകൾ വരും. രണ്ട് സബ്ജക്ട് പേപ്പറും ഒരു ജനറൽ പേപ്പറും ഒരു മെന്റർഷിപ്പുമാണ്. അപ്പം മെന്റർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ മെന്റർ സപ്പോർട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പഠനത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മെന്ററോട് ഷെയർ ചെയ്യാം. മെന്റർ നല്ലൊരു ഫ്രണ്ട്ലി ആയിരിക്കും. ആ ആ ഒരു രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോവാം. പിന്നെ മോക്ക് ടെസ്റ്റുകളുണ്ട്. ഇപ്പം മോക്ക് ടെസ്റ്റുകൾ നമുക്ക് വീക്ക്ലി ടെസ്റ്റുകളുണ്ട്. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യും, നൂറ്റി ഇരുപത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ട്രയൽ ചെയ്തുകൊണ്ട്. ഇത്രയുമാണ് നമ്മളുടെ കോഴ്സിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന board number nine seven four six four five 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 one four nine seven four six four five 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 one four എന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സി സിയുടെ ബോർഡ് നമ്പറാണ്. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പിൻ ചെയ്ത് വെക്കും, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അടുത്ത സെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യാം. അപ്പം thank you.